ഉമ്മ 90 വയസ്സായ ആളാണ്. ഉമ്മ ആകെ പേടിച്ച്, കുട്ടി എന്റെ കുട്ടി 12 വയസ്സായ ആളാണ്.
ഞെട്ടി ഉണർന്നു.
നെട്ടി ഉണർന്നു. പിന്നെ ഇവരൊക്കെ കൂടി ഒന്നായിട്ട് ബഹളം വെക്കുക, തെറി പറയുക, കല്ലെടുത്ത് എറിയുക.
ഞാനുണ്ട് അവിടുന്ന് ഇറങ്ങി തന്നെ
ഞങ്ങൾ കണ്ടാലറിയുന്ന ആൾക്കാരാണ് ഇതൊക്കെ ചെയ്തിട്ടുള്ളത്.
Pavan Gold, Tirur.
Iringavur Meeshappadi Kottilathara bypass റോഡരികിൽ താമസിക്കുന്ന വീട്ടുകാരുടെ മതിൽ അനുമതിയില്ലാതെ നാട്ടുകാർ പൊളിച്ചതായി പരാതി. മീശപ്പടിയിലെ മുണ്ടശ്ശേരി മൊയ്തീൻകുട്ടി, സഹോദരൻ അബ്ദുൽ ജലീൽ എന്നിവരുടെ മതിലാണ് നാട്ടുകാർ ഭീഷണിപ്പെടുത്തി പൊളിച്ചതായി കൽപ്പകഞ്ചേരി പോലീസിൽ പരാതി നൽകിയത്. ശനിയാഴ്ച അർദ്ധരാത്രിയിലാണ് സംഭവം.
ഇന്നലെ രാത്രി ഒരു 1:30 മണിക്ക് പിന്നെ JCB വന്നിട്ട് ആദ്യം ഇവിടുന്ന് വിളിച്ചു. അതിന് ശേഷം ഇവൻ എനിക്ക് വിളിച്ചു പറഞ്ഞ് അവിടെ മതിൽ പൊളിക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ട്. അങ്ങനെ പിന്നെ ഞങ്ങൾ കൽപ്പകഞ്ചേരി പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ച് അവർ വരാൻ കുറച്ച് താമസം ഉണ്ടായി. പക്ഷെ അപ്പോഴത്തേന് ഇവർ മതിൽ പൊളിക്കൽ തുടങ്ങി. അപ്പോൾ ഞങ്ങളെ ഇവിടുന്ന് കല്ലെടുത്തിട്ട് എറിയലും പിന്നെ ബഹളം വെക്കലും കുറേ തെറി പറയലും ഒക്കെ ഉണ്ടായി. അത് ഇവിടുത്തെ രാഷ്ട്രീയക്കാർ ഉള്ള മാർക്സിസ്റ്റുകാരുടെ പരിപാടിയാണ്. അബ്ദുറഹ്മാൻ ഇത് അതിൽ ശരിക്കും പങ്കുണ്ടെന്നുള്ള എനിക്ക് സംശയിക്കേണ്ടി വന്നിട്ടുണ്ട്.
പ്രദേശവാസിയാണ്. ചെറിയ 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 ഇങ്ങനെ ചെയ്യുന്നത് വളരെ ബുദ്ധിമുട്ടാണ്.
ആ
പിന്നെ അവർക്കൊക്കെ എല്ലാ ഈ ചെയ്യുന്ന ആൾക്കാരും ചെയ്യിപ്പിക്കുന്ന ആൾക്കാരൊക്കെ
മാർക്സിസ്റ്റുകാരാണ്.
വീട്ടിലിങ്ങനത്തെ ആൾക്കാരില്ലേ, പ്രായമുള്ളവരില്ലേ, കുട്ടികളൊക്കെ ഉണ്ടല്ലോ.
നമുക്കറിയാം.
ഇതിൽ രാഷ്ട്രീയമുണ്ടോ?
രാഷ്ട്രീയമുണ്ട്, രാഷ്ട്രീയം തന്നെയാണ്.
തീർച്ചയായും രാഷ്ട്രീയം ഉണ്ടല്ലോ.
ഇതിപ്പോൾ ഒരു പൊതുജന ആവശ്യമല്ലേ?
ഇത് ഇത് ഒരു മൂന്നാല്
അപ്പോൾ
പൊതുജന ആവശ്യം നമ്മൾ കൊടുക്കാൻ തയ്യാറാണ്. ഭൂമി നമ്മൾ കൊടുക്കാൻ തയ്യാറാണ്.
അത് മാത്രമല്ല,
നാട് വികസനത്തിനോ അല്ലെങ്കിൽ പിന്നെ റോഡ് വികസനത്തിനോ ഒന്നും നമ്മൾ എതിരല്ല.
ഞങ്ങൾ തടസ്സമല്ല.
10-20 സെൻറ്റ് സ്ഥലം പോകുന്നുണ്ട്. 10, 20, 10, 46 കൊല്ലം അധ്വാനിച്ച ഉണ്ടാക്കിയതാണ്. എന്നാൽ ഈ പറഞ്ഞ ആൾക്കാർക്ക് ആർക്കെങ്കിലും ഒരു സെൻറ്റ് സ്ഥലം പോകാന്നുണ്ടെങ്കിൽ അതേമാതിരി നമുക്കും അവരോട് തെറ്റാൽ ഏത് കാട്ടുമുക്കിലായാലും വേണ്ടില്ല,
പിന്നെ എന്ന് വെച്ച് അത് അതിക്രമം ചെയ്യുക, നട്ടപ്പാറൊക്കെ ചെയ്യല പണി.
അതിക്രമിച്ച് ചെയ്യല.
അവർ വീട്ടിലുമില്ലേ ഇങ്ങനെ പ്രായമുള്ളവരും ചെറിയ കുട്ടികളൊക്കെ ഒന്നുമില്ലേ, അത് ആലോചിക്കേണ്ടവർ. ചെയ്യിച്ചവരുമുണ്ട്, ചെയ്തവരുമുണ്ട്.
നമുക്കറിയാം ആരാണ് ചെയ്തെന്നുള്ളതൊക്കെ.
ആരൊക്കെയാന്ന് നമുക്കറിയാം.
മണ്ണുമാന്തി യന്ത്രം ഉപയോഗിച്ചാണ് നാട്ടുകാർ മതിൽ പൊളിച്ചത് എന്നാണ് പരാതി. സംഭവത്തിൽ കണ്ടാലറിയുന്നവർക്കെതിരെ കേസെടുത്തതായി കൽപ്പകഞ്ചേരി CI K Saleem പറഞ്ഞു. 4 മീറ്റർ വീതിയുണ്ടായിരുന്ന ഈ റോഡ് 8 മീറ്റർ വീതിയിൽ നിർമ്മിക്കാൻ റോഡരികിലെ ഭൂവുടമകൾ സൗജന്യമായി സ്ഥലം വിട്ടു നൽകിയിരുന്നു. എന്നാൽ പരാതിക്കാരുടെ ഭൂമിയിൽ നിന്ന് അധിക സ്ഥലം റോഡിനായി പോകുന്നതിനാൽ 5 ലക്ഷം രൂപയും മതിലും നിർമ്മിച്ചു തരണം എന്നായിരുന്നു ഇവരുടെ ആവശ്യം. ഇത് അംഗീകരിക്കാത്തതിന്റെ പ്രതികാരമായാണ് നാട്ടുകാർ ഇരുട്ടിന്റെ മറവിൽ വീടിന് കല്ലെറിയുകയും ഭീഷണിപ്പെടുത്തി മതിൽ പൊളിക്കുകയും ചെയ്തു എന്നാണ് പരാതിക്കാർ പറയുന്നത്.
സ്ഥലം വിട്ടുകൊടുക്കാൻ ഞങ്ങൾ തയ്യാറായിരുന്നു. അതിന് ശരിക്കുള്ള അർഹതപ്പെട്ട പ്രതിഫലം ഞങ്ങൾക്ക് കിട്ടണം എന്ന് നമ്മൾ പറഞ്ഞിട്ടുമുണ്ട്.
20 സെന്റ്.
എന്താണ്
20 സെൻറ്റോളം നമുക്ക് പോകുന്നുണ്ട്.
എന്താണ് നിങ്ങളുടെ ആവശ്യം? എന്താണ്?
നമ്മൾ ആവശ്യം എന്ന് പറഞ്ഞാൽ നമ്മളടുത്തേക്ക് മീറ്റ് ചെയ്യാൻ വരുമ്പോൾ സംസാരിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ സതീഷ് സാറ് വന്ന് അപ്പോൾ മൂപ്പരും പറഞ്ഞു ഫ്രീ ആയിട്ട് ഫ്രീ സിലിണ്ടറാണ്, പൈസ തരാൻ പറ്റില്ല എന്ന് പറഞ്ഞ്.
എത്രയാണ് നിങ്ങൾ ആവശ്യപ്പെടുന്നത്?
ഞങ്ങൾ 5 ലക്ഷം റുപ്യയും മതിലും കെട്ടിത്തരണമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഇവിടുത്തെ രാഷ്ട്രീയക്കാരാണ്, മാർക്സിസ്റ്റുകാരാണ് ഇതിലൊക്കെ ഇതിൻ്റെ ബാക്കിലുള്ളത്.
News desk, Tirur live.
Majestic Jewellers, Tirur.
Marble Land, Tirur, Changaramkulam.
Pavan Gold, Tirur.